ഇന്ന് 2025 ജൂലൈ മാസം 16-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, മിൽമയുടെ thiruvanthanapuram, eranakulam, മലബാർ യൂണിയനുകളുടെ പാലിന്റെ വില ലിറ്ററിന് 60 രൂപയാക്കണമെന്ന ശുപാർശയെ തുടർന്ന് വിവിധ മേഖലാ യൂണിയനുകളുടെ നിർദ്ദേശം ചർച്ച ചെയ്യാൻ മിൽമ ഭരണസമിതി ഇന്നലെ യോഗം ചേർന്നിരുന്നു. പാലിന് ഉടനടി വില കൂട്ടേണ്ടതില്ലെന്ന് മിൽമ ഭരണസമിതി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. കൊഴുപ്പേറിയ പാൽ ലിറ്ററിന് 56 രൂപയ്ക്കാണ് നിലവിൽ വിൽക്കുന്നത്. 10 രൂപ വർദ്ധിപ്പിച്ചാൽ 60 രൂപയ്ക്ക് മുകളിലെത്തും. ഉടനടി വലിയ വർധനവിലേക്ക് പോകാൻ സാധ്യതയില്ലെന്നാണ് വിവരം. 2022 ഡിസംബറിലാണ് ഇതിനു മുമ്പ് സംസ്ഥാനത്ത് പാൽ വില കൂട്ടിയത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. തുടർന്നാണ് മിൽമ ബോർഡ് യോഗം ചേർന്നത്. അടുത്തൊരു അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകുന്ന അപേക്ഷകളിലെ തീരുമാനങ്ങൾ കെ സ്മാർട്ട് പോർട്ടലിൽ അപ്ലോഡ് ചെയ്താൽ മതിയെന്ന് ഹൈക്കോടതി. അപേക്ഷകന് നേരിട്ട് ഇക്കാര്യങ്ങൾ ലഭ്യമാക്കേണ്ടതില്ലെന്നും ജസ്റ്റിസ് CS Diaz വ്യക്തമാക്കി. അപേക്ഷ നൽകി 30 ദിവസത്തിനകം തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അനുമതി ലഭിച്ചതായി കണക്കാക്കാമെന്ന് മുനിസിപ്പൽ നിയമത്തിലെ വകുപ്പ് 447(6) വ്യക്തമാക്കുന്നു. അടുത്തൊരു അറിയിപ്പ്, ട്രെയിനുകളുടെ മാതൃകയിൽ ബസ്സുകളുടെ തത്സമയ ലൊക്കേഷൻ വിവരം മാപ്പിലൂടെ ലഭ്യമാക്കുന്ന KSRTCയുടെ പുതിയ സംരംഭം ജനപ്രിയമാവുകയാണ്. ചലോ ആപ്പ് എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് ബസ് സ്റ്റോപ്പിലെത്താൻ എത്ര സമയമെടുക്കും, വരുന്ന ബസ്സിൽ സീറ്റുണ്ടോ, പിന്നാലെ ബസ്സുകളുണ്ടോ തുടങ്ങിയ KSRTC യാത്രക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കെല്ലാം മറുപടി ലഭിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, പ്രധാനപ്പെട്ട 71 ജീവൻ രക്ഷാ മരുന്നുകളുടെ വില പിടിച്ചു നിർത്തി കേന്ദ്ര സർക്കാർ. ഇതിൽ metastatic breast cancer, allergy, diabetic മരുന്നുകളും ഉൾപ്പെടും. രാജ്യത്തെ മരുന്നു നിർമ്മാണ കമ്പനികൾ അവരുടെ വില നിലവാരവും വില നിശ്ചയത്തിന്റെ മാനദണ്ഡവും ഡീലർമാർ, സംസ്ഥാന ഡ്രഗ് കൺട്രോളർ, ഗവൺമെന്റ് എന്നിവരെ രേഖാമൂലം അറിയിക്കണമെന്ന് ഫെബ്രുവരിയിൽ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ലിസ്റ്റ് ജനങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഗവൺമെന്റ് നിശ്ചയിച്ച വിലയിൽ തന്നെയാണോ ജനങ്ങൾക്ക് മരുന്ന് നൽകുന്നതെന്ന് അവർക്കു തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിൽ സുതാര്യമായാണ് ഇത് നടപ്പിലാക്കുന്നത്. മരുന്നിന്റെ വിലയും സപ്ലിമെന്ററി വിലയും എല്ലാ റീറ്റെയിൽ ഉൾപ്പെടെയുള്ള ഡീലർമാർ ജനങ്ങൾക്ക് കാണാവുന്ന വിധം പ്രദർശിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഓൺലൈൻ ഡീലർമാരും ഇത് പാലിക്കണമെന്ന് NPPAയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. അടുത്ത 4 ദിവസം ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പലയിടങ്ങളിലും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇടുക്കി, eranakulam, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. thiruvanthanapuram, kollam, പത്തനംതിട്ട, ആലപ്പുഴ, kottayam, പാലക്കാട്, malappuram, kozhikode, വയനാട് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിൽ നന്ദി.